ആദരണീയരും ബഹുമാനീയരുമായ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഈ പെരുമഴയത്തും ഇവിടെ എത്തി മണിക്കൂറുകൾ കാത്തുനിന്ന എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയമുള്ള DMKയുടെ പ്രവർത്തകരെ, പത്രമാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ ഗൗരവത്തോടു കൂടി ഈ യോഗം വീക്ഷിക്കാനും കേൾക്കാനും എത്തിയവരാണ് നിങ്ങളെല്ലാവരും. ഇന്നത്തെ ദിവസം നമുക്കറിയാം, കേരളത്തിന്റെ 7 ജില്ലകളിൽ രാവിലെ തുടങ്ങിയ മഴയാണ്. ഈ മഴയൊക്കെ ഉണ്ടായിട്ടും ഇങ്ങോട്ട് കടന്നു വരുന്ന ജനതയെ മുഴുവൻ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് തടുക്കാൻ ഭീഷണി ഉൾപ്പെടെ പ്രയോഗിച്ചിട്ടും ആ വേലിക്കെട്ടുകളെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ സാമൂഹിക മുന്നേറ്റത്തിൽ പങ്കെടുക്കാൻ നിങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ എത്തിച്ചേർന്ന, ഇതിനോട് സഹകരിച്ച ഈ സാമൂഹിക മുന്നേറ്റത്തിന്റെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഈ ഗവൺമെന്റിനെതിരെ, ഈ ഗവൺമെന്റിന്റെ നിലപാടുകൾക്കെതിരെ സത്യം തുറന്നു പറഞ്ഞപ്പോൾ അത് കേരളത്തിന്റെ 3.5 കോടി ജനങ്ങൾക്ക് അപ്പപ്പോൾ എത്തിച്ചു നൽകാൻ സഹായിച്ച കേരളത്തിലെ പത്രമാധ്യമ പ്രവർത്തകരുൾപ്പെടെയുള്ള കേരളത്തിലെ മുഴുവൻ ജനതയോടും ആദ്യം തന്നെ ഞാൻ കടപ്പെട്ടിരിക്കുന്നു, നന്ദി അർപ്പിക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെയൊരു യോഗം, എന്തുകൊണ്ട് ഒരു സാമൂഹിക മുന്നേറ്റമായി, ഒരു സാമൂഹിക മുന്നേറ്റ സംവിധാനമായി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ഈ മണ്ണിൽ പിറക്കുന്നു എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചിട്ടുണ്ടാകും. ആ ചിന്തയുടെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ട നിങ്ങളെല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഭരണകൂടം എന്ന് പറയുന്നത്, ഗവൺമെന്റ് എന്ന് പറയുന്നത് ആ ഗവൺമെന്റ് ഉൾക്കൊള്ളുന്ന മുഴുവൻ ജനങ്ങൾക്കുള്ളതാണ്. അതിൽ ഭരണപക്ഷ പ്രതിപക്ഷ ഭേദമില്ല. ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒരു ഭരണ സംവിധാനമാണ് ഒരു സംസ്ഥാന ഗവൺമെന്റ്. ആ ഗവൺമെന്റ്, അതിൽ ഭരണകക്ഷി എംഎൽഎമാരുണ്ടാകും, പ്രതിപക്ഷ എംഎൽഎമാരുണ്ടാകും. ഭരണഘടനയിൽ പ്രതിപക്ഷ എംഎൽഎക്ക് ഇന്ന പ്രിവിലേജ്, ഭരണകക്ഷി എംഎൽഎക്ക് ഇന്ന പ്രിവിലേജ് എന്നൊരിക്കലും അനുശാസിക്കുന്നില്ല. ജനങ്ങൾ തെരഞ്ഞെടുത്ത 140 എംഎൽഎമാരുടെയും പ്രിവിലേജും കടമകളും ഉത്തരവാദിത്തങ്ങളും സാമൂഹ്യ ബോധവും ഒക്കെ ഭരണഘടനാ പ്രകാരം ഒന്നാണ്. അങ്ങനെയുള്ള ഒരു എംഎൽഎ എന്ന നിലക്ക് ജനങ്ങളോട് ഉത്തരം പറയേണ്ട ചില വിഷയങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെടുകയും അത് നാട് ഭരിക്കുന്ന ഗവൺമെന്റിനെ, അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെ, ഈ ഗവൺമെന്റിനെ, അധികാരത്തിലെത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തെ, ഇവരെയൊക്കെ വിവിധ ഘട്ടങ്ങളിലായി ഈ നാടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഞാൻ ജനങ്ങളുടെ മുന്നിലേക്ക് തുറന്നു പറഞ്ഞ വളരെ മോശപ്പെട്ട ചില പ്രവർത്തികൾ ഈ സമൂഹത്തോട് എനിക്ക് വിളിച്ചു പറയേണ്ടി വന്നത്. അപ്പോ ഭരണകക്ഷി എംഎൽഎ എങ്ങനെ ഇത് പറയുന്നു? ഇതാണ് ഈ സമൂഹത്തിൽ നിന്നുയർന്ന ചോദ്യം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, രാജ്യത്തിന്റെ ഭരണഘടന ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാ എംഎൽഎമാർക്കും നൽകിയിട്ടുള്ള ഉത്തരവാദിത്തമെന്നാണ്. ആ ഉത്തരവാദിത്തമാണ് യഥാർത്ഥത്തിൽ ഞാൻ നിർവഹിച്ചത്. ഗവൺമെന്റ് മുന്നിൽ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ഇപ്പോഴും ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഒന്നാമതായി ഞാൻ ചൂണ്ടിക്കാണിച്ചത് കരിപ്പൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ സ്വർണ്ണക്കള്ളക്കടത്തും ആ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച കേരളത്തിലെ ലോ ആൻഡ് ഓർഡറിന്റെ എഡിജിപി അജിത് കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും നേതൃത്വം നൽകിയ ആ കള്ളക്കടത്ത് സംഘത്തിന്റെ ഓരോ പ്രവൃത്തികളും പൊതുസമൂഹത്തിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ടവരിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കി കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ ഗവൺമെന്റിന്റെ മുന്നിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി കൊടുക്കുക. അതോടൊപ്പം നാട്ടിലെ ഏറ്റവും പ്രമാദമായ എടവണ്ണ റിദാൻ വധക്കേസും കഴിഞ്ഞ 13-14 മാസമായി കാണാത്ത കോഴിക്കോട്ടെ വ്യവസായി മുഹമ്മദ് മാമിയുടെയും തിരോധാനവും, ഈ മൂന്നാല് വിഷയങ്ങളാണ് പ്രധാനമായിട്ടും ഞാൻ ഗവൺമെന്റിന് പരാതി കൊടുത്തത്. ആ പരാതി അന്വേഷിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ഒരു SIT രൂപീകരിച്ചു. അതോടൊപ്പം നമ്മുടെ തൃശൂർ പൂരവും, തൃശൂർ പൂരം കലക്കുകയും കലക്കിക്കുകയും ചെയ്തതാണെന്നും അതൊരു രാഷ്ട്രീയ ദുരുദ്ദേശത്തോടുകൂടി ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിൽ വളരെ വിശാലമായ ഗൂഢാലോചന നടത്തി ആ പൂരം കലക്കി ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു ലോകസഭാ സീറ്റ് വാങ്ങിക്കൊടുക്കുന്ന ഒരു ഗൂഢാലോചന അതിന്റെ പിന്നിൽ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ പരാതി നൽകിയത്. പരാതി അന്വേഷിക്കാനുണ്ടാക്കിയ SIT 30 ദിവസത്തിനുള്ളിൽ സർക്കാരിന് അന്വേഷിച്ച് ഈ വിഷയങ്ങൾ കണ്ടെത്തി താൽക്കാലികം പ്രൈമാഫേഷ്യയുള്ള ഒരു റിപ്പോർട്ട് നൽകും, അതിനുശേഷം നടപടി എന്ന നിലപാടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എടുത്തിട്ടുള്ളത്. ഭരണകക്ഷിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ പൊതുസമൂഹം ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും ആ തീരുമാനത്തിൽ നിന്ന് മാറാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറായി. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്ന ന്യായം 30 ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് വരും, അത് വരട്ടെ, അത് പരിശോധിക്കട്ടെ, അത് പഠിക്കട്ടെ, എന്നിട്ട് തീരുമാനം. ഇന്ന് 32-ാമത്തെ ദിവസമാണ്. കഴിഞ്ഞ ഒരു മണിക്കൂറിൽ അതിന്റെ മുകളിൽ എന്തെങ്കിലും തീരുമാനമെടുത്തോ എന്ന് എനിക്കറിയില്ല. പത്രക്കാരെടുത്ത് വല്ല വിവരമുണ്ടോ? വല്ല നടപടി ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും 3.5 കോടി ജനങ്ങൾക്കും അവസാനമായി നൽകിയ വളരെ വാശി പിടിച്ച തീരുമാനമായിരുന്നു, 30 ദിവസം കഴിയട്ടെ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. എന്തേ 32 ദിവസമായി? 30-ാമത്തെ ദിവസം തന്നെ ഡിജിപിയുടെ നേതൃത്വത്തിൽ അന്വേഷണ റിപ്പോർട്ട് കൊടുത്തു. ആദ്യം കൊടുത്തത് പൂരം സംബന്ധിച്ച റിപ്പോർട്ടാണ്. എന്താ റിപ്പോർട്ടിൽ പറഞ്ഞത്? എഡിജിപി അജിത് കുമാറിന് പൂരം കലക്കലുമായി ബന്ധപ്പെട്ടിട്ട് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അങ്ങനെ റിപ്പോർട്ട് കിട്ടിയാൽ ഒരു ഗവൺമെന്റ് എന്ത് ചെയ്യും? ആ നിമിഷം ആ വ്യക്തിയെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തും, അല്ലേ? സ്വർണ്ണക്കള്ളക്കടത്തും ആമി കേസും റിദാൻ വധക്കേസുമൊക്കെ അന്വേഷണങ്ങൾ ഇനിയും ഒരുപാട് നടക്കേണ്ടതുണ്ട്. പക്ഷെ ഒരു അന്വേഷണവും നടത്താതെ ഒരു മണിക്കൂർ കൊണ്ട് കേസന്വേഷിക്കുന്ന എസ്ഐടിയുടെ തലവനായ ഡിജിപിക്ക് ഈ പറയുന്ന അജിത് കുമാറിനെ നിമിഷം കൊണ്ട് സസ്പെൻഡ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ സ്വത്ത് സമ്പാദനവുമായ രേഖകൾ എല്ലാം തിരുവനന്തപുരത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് 2 കിലോമീറ്റർ അപ്പുറം, കേരളത്തിന്റെ നിയമസഭയിൽ നിന്ന് 1 കിലോമീറ്റർ അപ്പുറം, ആ ചുറ്റുപാടിലാണ് ഈ മുതൽ മുഴുവൻ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. വാങ്ങിയതിന്റെയും വിറ്റതിന്റെയും ഡോക്യുമെന്റ്സ്. 35 ലക്ഷം രൂപക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു. നയാ പൈസ വൈറ്റായി കൊടുത്തിട്ടില്ല. നമ്മളൊക്കെ ഒരു 10,000 അല്ലെങ്കിൽ 1 ലക്ഷം രൂപയുടെ വസ്തു വാങ്ങുമ്പോൾ പോലും അതിന്റെ ഒഫീഷ്യൽ എമൗണ്ട് സർക്കാർ നിശ്ചയിച്ചൊരു വാല്യൂ ഉണ്ടാവും. ആ വാല്യൂ പൂർണ്ണമായിട്ടും ബാങ്ക് ട്രാൻസാക്ഷനെ നടത്താൻ നിയമം അനുവദിക്കുന്നുള്ളൂ. അങ്ങനെ കേരളത്തിൽ നടക്കുകയുള്ളൂ, അങ്ങനെ നടത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ നാട് ഭരിക്കുന്ന എഡിജിപി അജിത് കുമാർ 35 ലക്ഷത്തിന്റെ അൺഅക്കൗണ്ടഡ് മണി ഫ്ലാറ്റ് ഉടമക്ക് നൽകുന്നു. ആധാരത്തിൽ കൃത്യമായി എഴുതിയിരിക്കുന്നു, പെയ്ഡ് ബൈ ക്യാഷ്. എത്രയാ? 35 ലക്ഷം. 10-ാമത്തെ ദിവസം, ഫെബ്രുവരി 19-ന് വാങ്ങുന്നു, സോറി, ഫെബ്രുവരി 18-ന് വാങ്ങുന്നു. ഫെബ്രുവരി 28-നാന്ന് തോന്നുന്നു വിൽക്കുന്ന. 10-ാമത്തെ ദിവസം എത്ര ലക്ഷത്തിനാ? 65 ലക്ഷം രൂപക്ക്. നമ്മുടെ നാട്ടിൽ നടക്കൂ?